സ്ഥിരമായിട്ട് വന്നിട്ട് അദ്ദേഹം പാറയിൽ കൊത്തിവെച്ച പേര് വരെ നമ്മളെ കാണിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ ചരിത്രം. തൊട്ട മുമ്പിലുള്ള മല നമുക്ക് കാണാം. അതിനോടനുബന്ധിച്ച് ഇവിടെയൊക്കെ പാറകളാണ്. നല്ല ഭംഗിയുള്ള ഒരു തരം പാറയാണ് പരന്ന് കിടക്കുന്നുണ്ട്. താഴെ വെള്ളം കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് നോക്കാം. ഒരു സൈഡിൽ ഇവിടെ വെള്ളം കാണുന്നുണ്ട്. പാറയിൽ നിന്ന് കല്ലെടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളമാണ്, അല്ലെങ്കിൽ ഒരു ചോലയായിട്ട് നമുക്ക് കണക്കാക്കാം. പാറ പൊട്ടിച്ചെടുത്തതിൻ്റെ അടയാളം നമുക്ക് അവിടെ കാണാം. അതിമനോഹര കാഴ്ചയാണ് ഈ ഭാഗത്ത്. അതുപോലെ നമുക്ക് താഴെ ഭാഗത്തേക്കും കൂടി നോക്കാം. ഇവിടുന്ന് തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. തെന്നി താഴെ പോകാൻ പാടില്ല ഒരു കാരണവശാലും. കാരണം അത്രക്കും ഡേഞ്ചർ പ്ലേസാണ്. വെള്ളം നനഞ്ഞ സമയത്താണെങ്കിൽ കൂടുതൽ തെന്നാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇവിടെ നമുക്ക് അങ്ങോട്ട് കാണാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അത്രക്കും താഴ്ചയുണ്ട് ഈ ഭാഗത്ത്. അത്ര താഴ്ന്ന് കിടക്കുകയാണ്. അവിടെ കാണുന്ന വീടുകൾ നമുക്ക് കാണാം. ഇത്ര അകലത്ത് നമ്മൾ വിമാനത്തിൽ ഇരുന്നിട്ട് താഴേക്ക് നോക്കുന്നൊരു പ്രീതി നമുക്ക് ഇവിടെ കിട്ടും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. തൊട്ട മേലിൽ ആണ് നമ്മൾ വന്ന സ്ഥലം. നമ്മളെ സുഹൃത്ത് സാദിഖ് അവിടെ നിൽക്കുന്നത്. അവിടെയാണ് നമ്മൾ ആ പേര് എഴുതി വെച്ചിട്ടുള്ളത്. അത് നമുക്കിവിടെ കാണാം. ഇവിടെ കാണാം നമ്മുടെ ഈ കാഴ്ച. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു സ്ഥലമാണിത്. ഇവിടെ നമുക്ക് മലകൾ കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. ഇവിടെ നമുക്ക് പാറയിൽ ഇടുക്കിൽ ഉള്ള വെള്ളം കാണാം. ഇവിടെ വലിയൊരു കുഴിയാണ്, ഗർത്താണ്. പാറ പൊട്ടിച്ചെടുത്തതിൻ്റെ ഒരു ചിത്രം നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഈ താഴ്വാരത്തേക്കൊക്കെ നല്ല ആഴമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ പാറയാണ്, പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. പാറയിലെ കറുപ്പ് നമുക്ക് കാണാം. വെയിൽ കാരണം അത് ഉണങ്ങിപ്പോയതാണ്. മഴയുള്ള സമയത്താണ് തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ വരുന്ന ആളുകൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ ജാഗ്രത പാലിക്കണം ഇവിടെ വരുന്ന ആളുകൾ. പിന്നെ മേലെ ഭാഗത്തൊക്കെ പാറയാണ്, ഇതൊക്കെ പൂപ്പൽ പിടിച്ചിട്ട് നമ്മുടെ കറുപ്പ് നിറം നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്, കാഴ്ചയാണ്, താഴ്വരയാണ്.
ഈ ഉയർന്ന ഭാഗമായതുകൊണ്ട് ഇവിടെ അതിരൂക്ഷമായ കാറ്റാണ് വീശുന്നത്. നമ്മൾ പറയുന്നതൊന്നും നമുക്ക് സൗണ്ട് ക്ലിയർ ആവുന്നില്ല.
ഒരുപാട് ആഴ്ചയും ഒരുപാട് താഴ്ചയുള്ള ഒരു താഴ്വരയാണ്.
ചില ഭാഗത്തൊരു പെരപര വരുന്നതിൻ്റെ കാര്യം അതാണ്.
വരുന്ന ആളുകൾ
പ്രത്യേകിച്ച് ഹൈറേഞ്ച് ഏരിയയിൽ നല്ലപോലെ കാറ്റുണ്ടാവും.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ കാഴ്ച കണ്ടു. തിരിച്ച് വഴിയൊക്കെ വളരെ ദുർഘടമാണ്. എങ്കിൽ നമ്മൾ
നമ്മൾ നെക്സ്റ്റ് പോകുന്നത് തേനി കമ്പം ഭാഗത്തേക്കാണ്. നമുക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് അവിടുത്തെ മുന്തിരിത്തോട്ടം കണ്ടിട്ട് വരാം. സമയമുണ്ടെങ്കിൽ നമുക്ക് പോയി നോക്കാം.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേരളത്തിലാണ്.
കേരളത്തിൽ.
ഈ ബസ് ഇവിടെ തിരിയുന്ന ഈ ഭാഗം കേരള, അവിടുന്ന് അങ്ങോട്ട് തമിഴ്നാട് തുടങ്ങുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോകണം. കമ്പം എവിടുക്കാ?
കമ്പം.
കമ്പം. കമ്പത്ത് പോയിട്ട് നമുക്ക് മുന്തിരിത്തോട്ടം കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. ഇവിടെ ഈ ജംഗ്ഷനാണ്.
ഇത് കമ്പം മറ്റേ ഈ സ്ഥലം കമ്പം മറ്റ്.
ആ, ഈ സ്ഥലം കമ്പമേട്ടാണ്.
ഈ സ്ഥലം കമ്പം മറ്റ്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. നമുക്ക് ചെക്ക് പോസ്റ്റില്ലല്ലോ.
ഇപ്പൊ തമിഴ്നാട്ടിൽ കയറി നമ്മൾ.
ആ, അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിനകത്തേക്ക് കയറി ചെക്ക് പോസ്റ്റാണ് നമ്മളാ തിരിഞ്ഞ സ്ഥലത്തുള്ളത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകൾ നിൽപ്പുണ്ട്. തമിഴ്നാട് ബോർഡ് ഇവിടെ കാണാം. ഇവിടം തൊട്ട് തമിഴ്നാട്ടിലേക്ക് കടന്നു. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. തമിഴ്നാട്ടിലേക്ക് കടന്നതിന് ശേഷമുള്ള ദൃശ്യമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് തമിഴ്നാട്ടിൻ്റെ ഭൂമിയിലൂടെയാണ്. ഈ റോഡ് തമിഴ്നാട്ടിലെത്തി. പോയി നോക്കാം മുന്നോട്ട്.
തണ്ണി വളവാണ് അതിന് പറയുന്നത്.
തണ്ണി വളവാണ് ഈ വളവ്.
വളവ്.
ഇവിടെ റോഡ് മോശമാണ്. മോശത്തിന് കാരണം ഇവിടെ തണ്ണി കെട്ടി നിൽക്കും. അങ്ങനെ റോഡ് മോശമാണ് വെള്ളമുള്ള സമയത്ത്, മഴ സമയത്ത്. അപ്പോൾ ഇവിടെ കാണാം, ഇവിടെയൊക്കെ നല്ല മുളകൾ, ഇഷ്ടം പോലെ നല്ല മുളകളുണ്ട്. തമിഴ്നാട്ടിൻ്റെ ബോർഡർ കടന്ന് അകത്ത് കയറി നമ്മൾ നേരെ തമിഴ്നാട്ടിലാണ് പോകുന്നത്. കുറച്ച് മുന്നോട്ട് പോയാൽ ഇഷ്ടമാതിരി കുരങ്ങന്മാരെ കാണാമെന്ന് പറഞ്ഞ്. കുരങ്ങന്മാർ റോഡിൻ്റെ ഏത് സൈഡിലുണ്ടാവും, നമുക്ക് നോക്കാം. അവന്മാരെ കിട്ടിയാലൊക്കെ തട്ടിപ്പറിക്കും അല്ലേ.
18 ഹെയർപിൻ ഉള്ളൊരു വളവാണിത്. ഈ മൊത്തം ടോട്ടൽ 18 വളവാണ് ഇവിടെ. ഹെയർപിൻ മോഡലിലുള്ള വളവാണ്. അതുകൊണ്ടാണ് ഹെയർപിൻ വളവെന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ പോകുന്നത് നമ്മൾ തേനി കഴിഞ്ഞ് കമ്പം ഭാഗത്തേക്കാണ്. തമിഴ്നാട്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇവിടെയൊക്കെ റോഡ് സൈഡിൽ നല്ല കുരങ്ങന്മാരുണ്ട്, അവിടെ ഇവിടെയൊക്കെ കാണാം. അതുപോലെ തന്നെ രണ്ട് സൈഡും ചെറിയ കാടുകളാണ്. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. റോഡ് അത്യാവശ്യം കുഴപ്പമില്ല. ചില ഭാഗത്ത് മാത്രം അല്പം വീക്ക്നെസ് ഉണ്ട്, ബാക്കിയൊക്കെ കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു മല ഇറങ്ങിയിട്ട് താഴേക്ക് പോവുകയാണ്. വലിയൊരു മലയാണ്. നമുക്ക് ഈ 18 ഹെയർപിൻ വളവ് ഇങ്ങനെ വികസിച്ചൊരു റോഡുള്ളത് കാരണം നമുക്കത് അത്ര പെട്ടെന്ന് അറിയാൻ സാധിക്കുകയില്ല.
ഈ മൊത്തം റോഡ് കവർ ചെയ്ത് താഴെ എത്തിയതിന് ശേഷം നമുക്ക് താഴെ നിന്ന് മേലേക്ക് നോക്കിയാൽ നമുക്ക് ഈ പർവ്വതം അവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ പർവ്വതം തീരുന്നത് വരെ, ഈ വളവ്, ഈ റോഡ് തീരുന്നത് വരെ, താഴെ എത്തുന്നവരെ മറ്റ് കടകളോ മറ്റ് ഒന്നും ഇവിടെ ഇല്ല. വിജനമായ സ്ഥലമാണ്. കുരങ്ങന്മാരെ അവിടെ ഇവിടെയും കാണാം. അതൊഴിച്ചാൽ ബാക്കി വണ്ടികൾ, വാഹനങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മാസം ആയതുകൊണ്ട്, ജനുവരി ആയതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പ് ചെറുതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ചെറുതായിട്ട് മഴയും പൊടിയുന്നുണ്ട്. ഇതൊഴിച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. യാത്ര അതിമനോഹരമാണ്, സുഖസുന്ദരമായ യാത്രയാണ്. കണ്ടീഷൻ വാഹനം വേണം, എങ്കിൽ നമുക്ക് യാത്ര അതിമനോഹരമാക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇനിയൊരു ചായ കുടിക്കണം. കാരണം ഈ തണുപ്പ് കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ കിട്ടണം. അപ്പോൾ താഴെ എത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് ചായ കുടിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഇല്ല. ഈ മൊത്തം വളവ് തീർന്നതിന് ശേഷം നമുക്ക് താഴെ ചെന്നാൽ നമ്മൾ നേരെ ചെല്ലുന്നത് കമ്പം, ഈ ചോളം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വയൽ, അതായത് റോഡ് സൈഡിൽ തന്നെ വിളഞ്ഞു നിൽക്കുന്ന ചോളം നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് അവിടുന്ന് ചായയും കുടിക്കാം. എന്നിട്ടുള്ള യാത്ര നമുക്ക് തുടരാം. നമ്മുടെ ഈ യാത്ര ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമുള്ള യാത്രയാണ്. പിന്നെ ഇവിടെ പൊതുവെ വെയിലില്ല, മങ്ങിയിട്ടുണ്ട്. അത് കാരണം നമുക്ക് വെളിച്ചം അല്പം കുറവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുഭാഗത്തുള്ള മൂടൽമഞ്ഞ്, അത് കാരണം നമുക്ക് മറ്റ് ദൃശ്യങ്ങൾ നമ്മൾ താഴേക്ക് താഴ്വരയിലേക്ക് എടുക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് തെളിയുന്നില്ല. നമുക്ക് ഈ വളവിൽ ഒരു 10 വളവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒന്ന് നിർത്തി നോക്കാം. ഇവിടെ കുരങ്ങന്മാരുടെ ഒരു പറുദീസ കാണാം. ഇവർ റോട്ടിലുണ്ട്. പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇവർ വികൃതി കാണിക്കോ ഇല്ലെന്ന് അറിയില്ല. ഇവർ ചില ഭാഗത്തൊക്കെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ തട്ടിപ്പറിച്ച് ഓടുന്ന കുരങ്ങന്മാരെ നമുക്ക് കാണാം. ഇവരുടെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. നമുക്ക് ഇവിടെ ഒന്ന് എവിടെയെങ്കിലും ക്യാപ്പ് കിട്ടിയാൽ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ഇവിടെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു 18 വളവാണ് മൊത്തത്തിലുള്ളത്. അത് മൊത്തം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ താഴെ എത്തുകയുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് നിർത്തി വിശ്രമിക്കാം, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല.
നോക്കൊന്നും വേണ്ട. അതെ, ഓ ഇവരൊക്കെ കുരങ്ങന്മാര്. ഇഷ്ടമാതിരിണ്ട് അല്ലേ?
തമിഴ്നാടാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്. തമിഴ്നാട്.
10-ാമത്തെ വളവിലാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി നിർത്തിയതാണ്. ഇനി നമുക്കൊരു 8 വളവും കൂടി ഉണ്ട്, അതും കഴിഞ്ഞ് മുന്നോട്ട് പോകാം.
അവിടെ അടിച്ചു. ആ ഓക്കെ, എടുക്കാം. ഇപ്പം ഹെയർപിൻ ഇവിടെ 18 എണ്ണാണ് അതിലിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ 10-ാമത്തതാണ് നമ്മൾ കവർ ചെയ്യുന്നത്. 18 ഹെയർപിൻ എന്ന് പറഞ്ഞാൽ ഒരു പാടുണ്ട്. 10 എണ്ണം നമ്മൾ കവർ ചെയ്തു, ഇനി 8 എണ്ണം ബാക്കിയുണ്ട്. അതിൽ നമ്മൾ 18 എണ്ണത്തിൽ നമ്മൾ 10 എണ്ണം കവർ ചെയ്തു, ബാക്കി നമുക്ക് 8 എണ്ണം ഉണ്ട്. നല്ല ഹെയർപിന്നാണ്. ഇവിടെ വാഹനങ്ങൾ പോകുന്ന നമുക്ക് കാണാം. നമ്മൾ തമിഴ്നാട്ടിൽ കടന്നിരിക്കുകയാണ്. മേൽഭാഗത്ത് നമുക്ക് മലയോര പ്രദേശം, അതുപോലെ തന്നെ കാടുകൾ കാണാം. താഴ്ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികൾ നമുക്കിവിടെ കാണാം. നമ്മുടെ ബാക്കിൽ വരുന്ന വണ്ടി എയർപിന്നിലാണ് നമ്മൾ നിർത്തിയിട്ട് നമ്മൾ ഈ ദൃശ്യം കാണാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്. നല്ല ഒരു കാഴ്ചയാണ് ഇവിടെ. ഇതാ വരണേ.